1994. മെഡിക്കൽ സയൻസ് വൻ കുതിച്ചുചാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന കാലം. എന്നാൽ അതേ വർഷം ഫെബ്രുവരിയിൽ കാലിഫോർണിയയിലെ റിവർസൈഡ് ജനറൽ ഹോസ്പിറ്റലിൽ നടന്ന സംഭവങ്ങൾ ലോകത്തെ മുഴുവൻ സ്തംഭിപ്പിച്ചു. ഒരു മനുഷ്യ ശരീരം എങ്ങനെയാണ് മാരകമായ വിഷവാതകങ്ങൾ പുറത്തുവിടുന്ന സ്രോതസ്സായി മാറിയത്? ഗ്ലോറിയ റാമിറസ് എന്ന 31 വയസ്സുകാരിയുടെ മരണം ഇന്നും ഒരു ശാസ്ത്രീയ പ്രഹേളികയാണ്. രാത്രി 8:12. അത്യാഹിത വിഭാഗത്തിലെ ആറാം നമ്പർ മുറിയിലേക്ക് ഗ്ലോറിയയെ പ്രവേശിപ്പിച്ചു. സെർവിക്കൽ ക്യാൻസറിനോട് മല്ലിട്ടിരുന്ന അവർക്ക് അന്ന് കടുത്ത ഹൃദയസ്തംഭനം അനുഭവപ്പെട്ടു. എന്നാൽ ചികിത്സ തുടങ്ങിയ നിമിഷം തന്നെ അസാധാരണമായ കാര്യങ്ങൾ സംഭവിച്ചു. അവരുടെ ശരീരത്തിൽ നിന്നും വെളുത്തുള്ളിയുടെ മണമുള്ള ഒരു ലായനി പുറത്തു വരുന്നതായി ഡോക്ടർമാർ ശ്രദ്ധിച്ചു. രക്തം പരിശോധിച്ച നഴ്സ് സൂസൻ കെയ്ൻ കണ്ടത് രക്തത്തിൽ ഒഴുകി നടക്കുന്ന വിചിത്രമായ മഞ്ഞ നിറത്തിലുള്ള തരികളാണ്. മിനിറ്റുകൾക്കുള്ളിൽ സൂസൻ കുഴഞ്ഞു വീണു. പിന്നാലെ ഡോക്ടർ ജൂലി ഗോർച്ചിൻസ്കി ഉൾപ്പെടെ 23 ജീവനക്കാർക്ക് ശ്വാസതടസ്സവും ബോധക്ഷയവും അനുഭവപ്പെട്ടു. ആശുപത്രിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ഈ പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കാൻ ലോറൻസ് ലിവർമോർ ലാബിലെ വിദഗ്ധരെത്തി. അവരൊരു സിദ്ധാന്തം അവതരിപ്പിച്ചു. ഗ്ലോറിയ തന്റെ സന്ധിവേദന കുറയ്ക്കാൻ ഡൈമെത്തൈൽ സൾഫോക്സൈഡ് എന്ന ലായനി ഉപയോഗിച്ചിരിക്കാം. ആശുപത്രിയിൽ വെച്ച് അവർക്ക് നൽകിയ ഓക്സിജനുമായി ഈ രാസവസ്തു സമ്പർക്കത്തിൽ വന്നപ്പോൾ അത് ഡൈമെത്തൈൽ സൾഫോണായി മാറി. ഇതിന് ക്രിസ്റ്റൽ രൂപം സ്വീകരിക്കാൻ കഴിയും. പിന്നീട് ഡീഫിബ്രിലേറ്റർ ഉപയോഗിച്ച് ഷോക്ക് നൽകിയപ്പോൾ ഉണ്ടായ ചൂടിൽ ഇത് അതിമാരകമായ ഡൈമെത്തൈൽ സൾഫേറ്റ് എന്ന ഗ്യാസായി രൂപാന്തരപ്പെട്ടു. യുദ്ധങ്ങളിൽ രാസായുധമായി ഉപയോഗിക്കുന്ന അത്രയും മാരകമായ ഒന്നാണിത്. എന്നാൽ ഈ ശാസ്ത്രീയ വിശദീകരണം എല്ലാവരും അംഗീകരിച്ചില്ല. ആശുപത്രിയിലെ ശുചിത്വമില്ലായ്മയും പൈപ്പുകളിലെ ചോർച്ചയും മറച്ചുപിടിക്കാൻ അധികൃതർ കെട്ടിച്ചമച്ച കഥയാണിതെന്ന് ഗ്ലോറിയയുടെ കുടുംബം ആരോപിച്ചു. ഭരണകൂടം ഇതിനെ മാസ് ഹിസ്റ്റീരിയ അഥവാ സ്ത്രീകളായ ജീവനക്കാരുടെ മാനസിക വിഭ്രാന്തി എന്ന് വിളിച്ച് നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചത് വലിയ ലിംഗവിവേചന വിവാദങ്ങൾക്കും വഴിവെച്ചു. ഗ്ലോറിയയുടെ ആന്തരിക അവയവങ്ങൾ പലതും പോസ്റ്റ്മോർട്ടത്തിന് മുൻപേ കാണാതായത് സംശയത്തിന്റെ നിഴൽ ശക്തമാക്കി. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം യഥാർത്ഥ മരണകാരണം മൂടിവെക്കപ്പെട്ടോ എന്ന ചോദ്യം ഇന്നും പ്രസക്തമാണ്. 2 മാസത്തിനു ശേഷം അഴുകിത്തുടങ്ങിയ ഗ്ലോറിയയുടെ ശരീരം ഒരു മരപ്പെട്ടിക്കുള്ളിൽ അടക്കം ചെയ്യപ്പെട്ടു. 10 മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിലും ഔദ്യോഗികമായി ഈ കേസ് ഒരു മെഡിക്കൽ ദുരൂഹതയായി തന്നെ അവശേഷിക്കുന്നു. ശാസ്ത്രലോകം ഇന്നും ഗ്ലോറിയ റാമിറസിനെ കുറിച്ച് പഠിക്കുന്നു, മനുഷ്യ ശരീരത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അജ്ഞാതമായ രാസവഴികളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്. ഗ്ലോറിയ റാമിറസ് ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും വിഷലിപ്തമായ രഹസ്യമായി എന്നും നിലനിൽക്കും.